അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. മേഘയും അച്ഛനും തമ്മിലുള്ള സംഭാഷണമായിരുന്നു അവസാനം. ചന്ദ്രൻ പറയുകയാണ് മേഘയോട്, മനീഷിനെ പോലെ ഒരു പാവപ്പെട്ട ആളെ നീ സ്വീകരിക്കുകയാണെങ്കിൽ നിനക്ക് ലൈഫിൽ വളരെ കഷ്ടതകൾ മാത്രമാണ് ഉണ്ടാവുക. നേരെ മറിച്ച് സിദ്ധുവിനെ പോലെ ഒരാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിന്റെ ലൈഫ് സെറ്റിൽഡ് ആവും. അപ്പോൾ മേഘ തൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, ഞാനെന്തോ സിദ്ധുവിനെ വേണ്ട എന്ന് പറഞ്ഞ പോലെയും മനീഷിനെ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞ പോലെയാണല്ലോ അച്ഛൻ പറയുന്നത്. സിദ്ധാർത്ഥാണ് എന്നെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശിയിൽ നിൽക്കുന്നത്. ഞാനെങ്ങനെയാ അവനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് പുറകെ പോകുന്നത്? ഞാനും എന്നെക്കൊണ്ട് പറ്റും പോലെയൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ മനസ്സെങ്ങനെയാണ് മാറ്റുന്നത്? പക്ഷേ അച്ഛൻ ഭയപ്പെടണ്ട, ഞാൻ മനീഷിൻ്റെ കൂടെ ഒരു ദിവസം പോലും ജീവിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഉള്ള എൻ്റെ ഒറ്റ ലക്ഷ്യം മഹേന്ദ്രൻ അച്ഛൻ്റെ എല്ലാ സ്വത്തും അതിനുള്ള ഒരു അവകാശി ഞാനായിരിക്കണം. മനീഷിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, പക്ഷേ ചന്ദ്രികയുടെ കാര്യം അതോർക്കുമ്പോഴാണ് എനിക്ക് പേടിയുള്ളത്. അപ്പോൾ അല്പം ആശ്വാസത്തോടെ ചന്ദ്രൻ പറഞ്ഞു, മേഘേ, ഇതുവരെ നിന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ചന്ദ്രിക ഇപ്പോൾ മഹേഷ് തട്ടിക്കൊണ്ടുപോയില്ലേ? ഇനി അങ്ങോട്ട് അവൻ ചന്ദ്രിക വിടുമെന്ന് തോന്നുന്നില്ല. ഇനി അവളെപ്പറ്റി നമ്മൾ പേടിക്കാനൊന്നുമില്ല. മനീഷിനെ പക്ഷെ നീ സൂക്ഷിക്കണം. അവനാണ് പ്രിയമോളുടെ അച്ഛനെന്നറിഞ്ഞാൽ നിന്റെ വീട്ടിലെ എല്ലാവരും കൂടി അവനെ നിനക്ക് കല്യാണം കഴിപ്പിച്ചു തരും. അപ്പോൾ പരിഭവത്തോടെ മേഘ പറഞ്ഞു, ഞാനാണോ അച്ഛ അവനെ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്? എങ്ങനെയോ അവൻ എൻ്റെ അടുത്ത് വന്നു. എനിക്കെന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ചന്ദ്രൻ സമാധാനപ്പെടുത്തി, ശരി മേഘ, നീ സമാധാനിക്ക്. നിന്റെ ലൈഫിൽ നിന്നും അവനെ എങ്ങനെ ഒഴിവാക്കണ്ടേന്ന് എനിക്കറിയാം മോളെ. അവനെ ഞാൻ നോക്കിക്കൊള്ളാം. അപ്പോൾ സംശയത്തോടെ മേഘ ചോദിച്ചു, അല്ലച്ചാ, ഒരു പക്ഷേ ചന്ദ്രികയെ മഹേന്ദ്രൻ അച്ഛനും സിദ്ധാർത്ഥും കൂടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നാലോ? അപ്പോൾ അയാളും പറഞ്ഞു, ഞാനും അതൊന്ന് ആലോചിച്ചു. ചന്ദ്രിക പിന്നെയും നമ്മുടെ വീട്ടിലേക്ക് വരാൻ പാടില്ല അച്ഛാ. അതില്ലാതാക്കാൻ എന്ത് ചെയ്യണോ അതൊക്കെ ചെയ്. ശരി മോളെ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ശരി അച്ഛാ, ഒരുപാട് നേരം ഇവിടെ നിൽക്കണ്ട, ഞാൻ പോവുകയാ. ശരി മോളെ, നീ സൂക്ഷിച്ചു പോയിട്ട് വാ. മേഘ തിരികെ തൻ്റെ കാറിനടുത്തേക്ക് പോയി. അപ്പോൾ ചന്ദ്രൻ മനസ്സിലോർത്തു, ചന്ദ്രിക തിരിച്ചു വന്നാൽ അത് മേഘയെ ബാധിക്കും. ചന്ദ്രികയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. ഇപ്പോൾ അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് മഹേഷിൻ്റെ തലയിലാവും. ആ നേരം സിദ്ധു അവൻ്റെ റൂമിൽ നിന്നും പഴയ ആൽബമൊക്കെ നോക്കുകയായിരുന്നു. അവനും ചന്ദ്രികയും മലരും. പതുക്കെ ആൽബത്തിലെ ഫോട്ടോകളിൽ തഴുകുമ്പോൾ അവൻ അവൻ്റെ വിരലിലുള്ള മോതിരം ശ്രദ്ധിച്ചു. അതവൻ കയ്യിൽ അഴിച്ചെടുത്ത് ഇങ്ങനെ ആലോചിച്ചു, ഇത് ചന്ദ്രികയുടെ കയ്യിലുണ്ടായിരുന്ന മോതിരമാണല്ലോ, എൻ്റെ കയ്യിൽ എങ്ങനെയാ വന്നത്? അപ്പോൾ ഞാൻ ബോധമില്ലാതെ കടന്നപ്പോൾ ചന്ദ്രിക എന്നെ വന്ന് കണ്ടിരിക്കണം. ആ സമയത്തായിരിക്കാം അവൾ എൻ്റെ കയ്യിൽ ഈ മോതിരമിട്ടിട്ട് പോയത്. ഈ മോതിരം എൻ്റെ കയ്യിൽ നീ അണിയിച്ചു എന്നാൽ നീ എന്നെ സ്വീകരിച്ചു എന്നല്ലേ അർത്ഥം? അതിൽ നോക്കി ആലോചിച്ചപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മുൻപ് അവനെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ഉണ്ടായ കാര്യങ്ങളൊക്കെ അവൻ ആലോചിച്ചു. ഞാൻ കാരണം സിദ്ധു സാറിന് ഒരു കഷ്ടതകളും വേണ്ട, ഞാൻ അദ്ദേഹത്തെ മറന്നുകൊള്ളാം എന്നവൾ പറഞ്ഞത് അവനോർത്തു. എന്നിട്ടവൻ മോതിരം നോക്കി ചിന്തിച്ചു, മലരിനെയും നിന്നെയും ആ മഹേഷ് ലോകത്തിൻ്റെ ഏത് കോണിൽ ഒളിപ്പിച്ചു വെച്ചാലും ഞാൻ നിങ്ങളെ രക്ഷിക്കും. എന്നിൽ നിന്ന് നിങ്ങൾ രണ്ടു പേരെയും മഹേഷിന് ഒരിക്കലും പിരിക്കാൻ കഴിയില്ല. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ അത് നടക്കില്ല. ആ മോതിരം അവൻ അവൻ്റെ വിരലിൽ പിന്നെ ഇട്ടു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ആ മോതിരത്തിൽ ചുംബിച്ചു. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിനെയാണ്. തറയിലിരുന്ന് ഓരോന്നും ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് സിദ്ധു വന്നു. അങ്കിൾ. ആ സിദ്ധു, ചന്ദ്രികയെ പറ്റി എന്തെങ്കിലും അറിവ് ലഭിച്ചോ? ജോയിൻറ്റ് കമ്മീഷണറിനെ ഫോൺ ചെയ്തോ? അപ്പോൾ സിദ്ധു, ഇല്ല അങ്കിൾ, പക്ഷേ C C T V footage വെച്ച് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഹേന്ദ്രൻ സാറ് പേടിയോട് ചോദിച്ചു, സിദ്ധാർത്ഥ്, ചന്ദ്രികയും മലരിനെയും മഹേഷ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ സിദ്ധു, ഒന്നും ചെയ്യരുതേ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കരമായ ദേഷ്യത്തിൽ മഹേന്ദ്ര സാർ പറഞ്ഞു, അവനെ എൻ്റെ കൈ കിട്ടിയ കഷ്ണം കഷ്ണമായി ഞാൻ വെട്ടിക്കളയും. എന്ത് ധൈര്യത്തിലാണ് അവൻ നിന്നെ പിടിച്ചു വെച്ച് ചന്ദ്രികയും മലരിനെ കടത്തിക്കൊണ്ടുപോയത്? എന്തായാലും സാരമില്ല, ഈശ്വരൻ നിന്റെ അടുത്തെത്തിച്ച് നിന്നെ രക്ഷിക്കാനെങ്കിലും പറ്റിയല്ലോ. പക്ഷെ കുറച്ചുകൂടെ മുന്നേ വന്നിരുന്നെങ്കിൽ ചന്ദ്രികയെയും മലരിനെയും രക്ഷിക്കാമായിരുന്നു. അപ്പോൾ സിദ്ധു സമാധാനിപ്പിച്ചു, അങ്കിൾ ധൈര്യമായിട്ടിരിക്ക്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മേഘയും മുത്തശ്ശിയും വന്നത്. അച്ഛാ, അമ്മ ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല അച്ഛാ. അച്ഛൻ വന്ന് കുറച്ചെങ്കിലും കഴിക്കാൻ പറയൂ, ഇങ്ങനെ ഇരുന്നാൽ ആരോഗ്യം ഇല്ലാതാവും. അപ്പോൾ മാലതി മുത്തശ്ശി ചോദിച്ചു, എടാ മഹേന്ദ്ര, എന്തിനാടാ ലക്ഷ്മി ചന്ദ്രികയ്ക്കും മലരിനു വേണ്ടി ഭക്ഷണം കഴിക്കാതിരിക്കുന്നേ? ചന്ദ്രിക വീട്ടിലെ വേലക്കാരിയാണ്. സ്വന്തം മോൾക്ക് വേണ്ടി എങ്ങനെ ചെയ്യുന്നതെങ്കിൽ സാരമില്ല, അത് ആരോ അല്ലേ? അങ്ങനെ ഒരാൾക്ക് വേണ്ടി ലക്ഷ്മി ഇങ്ങനെ ചെയ്യുന്നത് ആവശ്യമേ ഇല്ല. അപ്പോൾ സിദ്ധു അല്പം ദേഷ്യത്തിൽ, മുത്തശ്ശി, ഞങ്ങൾ തന്നെ ചന്ദ്രികയും മലരിനെയും കാണാത്ത വിഷമത്തിലായിരിക്കുന്നത്, വെറുതെ സംസാരിച്ച് ദേഷ്യം പിടിപ്പിക്കരുത്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് മൂക്കത്താണല്ലോ ദേഷ്യം. എന്നിട്ട് മഹേന്ദ്രൻ സാറിനെ നോക്കി പറഞ്ഞു, മഹേന്ദ്ര, ലക്ഷ്മി ഒന്നും കഴിക്കുന്നില്ല, ആ വിഷമത്തിൽ നിന്നോട് വന്ന് പറഞ്ഞേ. നീ അവിടെ പോയി അവളോട് എന്തെങ്കിലും കഴിക്കാൻ പറയും, അപ്പോഴാണ് അവൾ കഴിക്കുന്നത്. പൂജാ റൂമിലുണ്ട്, വാ. അപ്പോൾ മഹേന്ദ്രൻ സാറ് അങ്ങോട്ടേക്ക് നടന്നു. പിന്നാലെ എല്ലാവരും എല്ലാവരും പൂജാ റൂമിലേക്ക് വന്നപ്പോൾ ലക്ഷ്മി അമ്മ അവിടെ പ്രാർത്ഥനയിലായിരുന്നു. മഹേന്ദ്രൻ സാറ് വിളിച്ചു, ലക്ഷ്മി, ഇന്നലെ മുതൽ നീ ഒന്നും കഴിച്ചില്ല, എന്തിനാ നീ ആഹാരം കഴിക്കാതിരിക്കുന്നേ? ചന്ദ്രികയും മലരും എവിടെയാണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ എന്നെക്കൊണ്ട് എങ്ങനെയാ ഫുഡ് കഴിക്കാൻ പറ്റുക? അത് കേട്ട് മേഘയ്ക്കും മുത്തശ്ശിക്കും പിടിച്ചില്ല. അപ്പോൾ മഹേന്ദ്രൻ സാറ് സമാധാനിപ്പിച്ചു, ചന്ദ്രികയും മലരിനെയും പോലീസ് പെട്ടെന്ന് തന്നെ പിടിക്കും, ആ മഹേഷിൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കും.
ലക്ഷ്മി അമ്മ പേടിയോട് പറഞ്ഞു, എനിക്കെന്തോ പേടി തോന്നുന്നു. അവനൊരു സൈക്കോ ആണ്. അവൻ അവരെ എന്തെങ്കിലും ചെയ്യുമോ എന്നെനിക്ക് പേടിയാവുന്നു. അപ്പോൾ മഹേന്ദ്ര സാർ പറഞ്ഞു, ലക്ഷ്മി, എല്ലാത്തിനും ഈശ്വരനുണ്ട്, നീ ആവശ്യമില്ലാതെ പേടിക്കല്ലേ. അപ്പോൾ മേഘ പറഞ്ഞു, അച്ഛാ, അമ്മയോട് ആദ്യം എന്തെങ്കിലും കഴിക്കാൻ പറയ്. ഇങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആരോഗ്യം വല്ലാതെ ക്ഷീണിക്കും. മഹേന്ദ്ര സാർ ലക്ഷ്മിയോട് പറഞ്ഞു, ലക്ഷ്മി, ചന്ദ്രികയും മലരും തീർച്ചയായിട്ടും വരും, നീ പേടിക്കേണ്ട. ആദ്യം നീ എന്തെങ്കിലും കഴിക്കേ, വാ. ഇല്ല ഏട്ടാ, ചന്ദ്രികയും മലരും ഈ വീട്ടിൽ വരുന്നതുവരെ ഞാൻ ആഹാരം കഴിക്കില്ലെന്ന് ഈശ്വരൻ്റെ മുന്നിൽ ശപഥം ചെയ്തിട്ടുണ്ട്. അവർ വന്നാൽ മാത്രമേ ഞാൻ എൻ്റെ വ്രതം മുറിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ജീവൻ പോകുന്നതുവരെ ഞാൻ ഈ വ്രതം തുടർന്നുകൊണ്ടേയിരിക്കും. അത് കേട്ട് എല്ലാവരും അന്തം വിട്ടുപോയി. ദേഷ്യവും സങ്കടവും സഹിക്കാനാവാതെ മഹേന്ദ്ര സാറ് പറഞ്ഞു, എന്തിനാ ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറയുന്നത്? ചന്ദ്രികയും മലരിനെയും പോലീസ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിക്കൊണ്ടുവരും. നീ ധൈര്യമായിട്ടിരിക്ക്, വാ, കുറച്ചെങ്കിലും കഴിക്ക്, വാ. ഇല്ല ഏട്ടാ, വേണ്ട. ചന്ദ്രിക മലർ രണ്ടുപേരും ഈ വീട്ടിൽ കാല് വെച്ചാൽ മാത്രമേ ഞാൻ എൻ്റെ വ്രതം മുറിക്കുകയുള്ളൂ. ലക്ഷ്മി അമ്മ തൻ്റെ വാശിയിൽ ഉറച്ചു നിന്നു. അതിനു മുൻപേ എൻ്റെ ജീവൻ പോയാലും ഞാൻ എൻ്റെ വ്രതം മുറിക്കുകയില്ല. അപ്പോൾ സിദ്ധു പറഞ്ഞു, ആൻറ്റി, അവർക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ ഇല്ലേ? അവരെ രണ്ടുപേരെയും രക്ഷിച്ച് ഈ വീട്ടിൽ കൊണ്ടുവരുന്നത് എൻ്റെ കടമയാണ്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, അവരെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവാ മോനെ. ഞാൻ പച്ചവെള്ളം കുടിക്കണമെങ്കിലും അതിന് ചന്ദ്രികയുടെ കൈകൊണ്ടായിരിക്കും. അത് കേട്ട് ദേഷ്യം വന്ന് മുത്തശ്ശി മേഘയും കൊണ്ട് പുറത്തേക്ക് പോയി കളഞ്ഞു. എന്നിട്ട് മേഘയോട് പറഞ്ഞു, ഈ ലോകത്തിൽ ഇല്ലാത്ത അതിശയങ്ങളാണ് ഈ വീട്ടിൽ നടക്കുന്നത്. ഒരു വേലക്കാരിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ആരെങ്കിലും വ്രതമെടുക്കുമോ? എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് മേഘ. ചന്ദ്രികയാണ് ഇവിടുത്തെ അവകാശിയെന്ന് അവർക്ക് മനസ്സിലായോ? അപ്പോൾ മേഘ പറഞ്ഞു, അങ്ങനെ മനസ്സിലായെങ്കിൽ എല്ലാവരോടുമായി പറയില്ലേ? അപ്പോൾ മുത്തശ്ശി, അതാ എനിക്കും മനസ്സിലാവാത്തത്. അറിയുന്ന പോലെയും ഉണ്ട്, അറിയാത്ത പോലെയും ഉണ്ട്. എന്തോ എല്ലാം ആ ഈശ്വരന് മാത്രമേ അറിയൂ. നീ വാ. ലക്ഷ്മിയമ്മ തൻ്റെ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. മഹേന്ദ്രൻ സാറും സിദ്ധുവും ധർമ്മസങ്കടത്തിലായി. പിന്നെ കാണിക്കുന്നത് മഹേഷിൻ്റെ കൂട്ടുകാരനെയാണ്. അവൻ കാറും കൊണ്ട് വന്നിട്ടുണ്ട്. മഹേഷ് അവനെ കോൾ ചെയ്യുന്നു. ആ പറയടാ, ഞാൻ ഇവിടെയുണ്ടെന്ന് അവൻ കൈകൊണ്ട് കാണിക്കുന്നു. മഹേഷിൻ്റെ കൂടെ സങ്കടത്തോടെ ചന്ദ്രികയും മലരുമുണ്ട്. അവരെയും കൂട്ടി കാറിലേക്ക് വായെന്ന് അവൻ പറയുന്നു. ആ വരാം. മഹേഷ് കോൾ കട്ട് ചെയ്ത് ചന്ദ്രികയോട് പറഞ്ഞു, ചന്ദ്രികെ, എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, വാ പോവാം. അത് കേട്ട് മലര് പറഞ്ഞു, അമ്മേ വേണ്ട അമ്മേ, നമുക്ക് മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ദേഷ്യത്തിൽ മഹേഷ് പറഞ്ഞു, എന്ത് മുത്തശ്ശൻ്റെ വീടോ? അങ്ങോട്ടൊന്നും ഇനി പോവാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് നമ്മൾ മൂന്ന് പേരും ഇവിടെയാണ് ജീവിക്കാൻ പോകുന്നത്. എന്നിട്ടവൻ ചന്ദ്രികയ്ക്ക് വാണിംഗ് കൊടുത്തു, ഏയ് ചന്ദ്രികെ, വീട്ടിലെത്തുന്നവരേക്കും വായ മൂടി കൂടെ വന്നോളണം. സിദ്ധാർത്ഥ് ഇപ്പോഴും എൻ്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അവ അവിടെ അവനെ കൊന്നുകളയും. അപ്പോൾ ചന്ദ്രിക അല്പം ദേഷ്യത്തോട് ചോദിച്ചു, ഞങ്ങൾ രണ്ടുപേരും നിന്റെ കൂടെ വരുന്നില്ലേ? നീ പറയുന്നൊക്കെ കേൾക്കുന്നില്ലേ? പിന്നെ എന്തിനാണ് പിന്നെയും അദ്ദേഹത്തെ കെട്ടിവച്ചിരിക്കുന്നേ? ആദ്യം അദ്ദേഹത്തെ വീട്ടിലേക്ക് അയക്ക്. അപ്പോൾ ചിരിച്ചുകൊണ്ട് മഹേഷ് പറഞ്ഞു, അവനെ എപ്പോൾ അയക്കണമെന്ന് എനിക്കറിയാം, നീ വാ പൂട്ടി കൂടെ വാ. അപ്പോൾ മലര് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ വേണ്ട അമ്മേ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം, എനിക്കിവിടെ പേടിയാവുന്നു. അപ്പോൾ ചന്ദ്രിക മലരിനെ സമാധാനിപ്പിച്ചു, മോളെ, സിദ്ധു സാറിനെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് കൂടെ പോകാം. ഈശ്വരൻ നമ്മുടെ തലയിൽ എന്താണോ എഴുതി വെച്ചത് അതല്ലേ നടക്കൂ. വാ മലർ എന്നും പറഞ്ഞ് അവൻ്റെ പുറകെ നടന്നു. മഹേഷ് തൻ്റെ കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് വിഷ് ചെയ്തു. അവൻ രണ്ടുപേരെയും കാറിൽ കയറ്റി മഹേഷിനോട് കയറാൻ പറഞ്ഞു. അപ്പോൾ ചന്ദ്രിക അവിടെ തന്നെ നിന്നു. എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? കാറിൽ കയറാൻ നോക്ക് എന്ന് മഹേഷ് പറഞ്ഞു. വണ്ടി മുന്നോട്ടേക്കെടുത്തു. മഹേഷിൻ്റെ കൂട്ടുകാരൻ അത്ര വെടിപ്പല്ലായിരുന്നു. അവൻ ഫ്രണ്ട് മിറർ മുന്നോട്ടേക്കാക്കിയിട്ട് ചന്ദ്രിക അതിലെ കൂടെ നോക്കി. അതവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വണ്ടി മെയിൻ റോഡിൽ നിന്നും ഒരു ഇടറോഡിലേക്ക് ഇറങ്ങി. ഒരു കാട് പ്രദേശമായിരുന്നു അത്. അവിടെ ഒരു വീട്ടിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി. അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, മഹേഷേ, ഇതാണ് വീട്, നീ നിൻ്റെ ഭാര്യയെയും കുട്ടിയെയും കൂട്ടി വന്നോളൂ. അപ്പോൾ മഹേഷ് പറഞ്ഞു, ആ ഞങ്ങൾ വരാം. മഹേഷ് പിറകിലെ ഡോർ തുറന്ന് വാ ഇറങ്ങ് എന്ന് പറഞ്ഞു. അപ്പോൾ മലര് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടില്ല അമ്മേ, നമുക്ക് മഹേന്ദ്രൻ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ചിരിച്ചുകൊണ്ട് മഹേഷ് പറഞ്ഞു, എന്ത് മഹേന്ദ്രൻ മുത്തശ്ശനോ? ഇനി അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റില്ല, പറഞ്ഞത് മനസ്സിലാക്കിക്കൊള്ളണം കേട്ടോ. ഇനി അങ്ങോട്ട് ഇതാണ് നമ്മുടെ വീട്, നമ്മൾ മൂന്നാളും ഇവിടെയാണ് ജീവിക്കാൻ പോകുന്നത്, മനസ്സിലായോ? മിണ്ടാതെ എൻ്റെ കൂടെ വന്നോളണം, ഇറങ്ങ്. മലർ കരയുന്നത് കണ്ട് ചന്ദ്രിക സമാധാനിപ്പിച്ചു, കരയല്ലേ മോളെ, അമ്മ കൂടെയില്ലേ, ധൈര്യമായിട്ടിരിക്കേ. രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി. മൂന്നുപേരും വീട്ടിൻ്റെ അകത്തേക്ക് കയറി. ഉള്ളിലെത്തിയപ്പോൾ ആ കൂട്ടുകാരൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മഹേഷിനോട് അവൻ പറഞ്ഞു, വാ കയറി വാ മഹേഷ്. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഈ വീട് ഞങ്ങൾക്കിഷ്ടമായി, ഇത് കൊള്ളാമെന്ന്. അപ്പോൾ ആ കൂട്ടുകാരൻ പറഞ്ഞു, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്ക്, ഇത് നിങ്ങൾക്ക് സേഫായ സ്ഥലമാണ്, ആരും അങ്ങനെ പെട്ടെന്നൊന്നും ഇവിടെ കണ്ടുപിടിക്കാൻ വരില്ല. അവൻ മഹേഷിന് ചാവിയും കൊടുത്ത് പുറത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ചന്ദ്രികയെ ഒരു വഷളൻ നോട്ടം നോക്കി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ നല്ല കഥയുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.